ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഖ്യംദ ആറാം ഞായർ, ഉയർപ്പ് കാലം ആറാം ഞായർ, 2024 മെയ് 5. ഹനോക്ക്, ഏലിയ, യേശു എല്ലാവരും ഒരുപോലെയാണോ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടത്? നമുക്കിന്ന് വായിക്കാനുള്ള ആദ്യത്തെ വായന രാജാക്കന്മാരുടെ രണ്ടാം ഗ്രന്ഥം രണ്ടാമത്തെ അധ്യായം 1 മുതൽ 15 വരെ വാക്യങ്ങൾ. നമുക്ക് ആദ്യം തിരുവചനം ഒന്ന് കേൾക്കാം. കാരണം തിരുവചനത്തിൽ നമുക്ക് ഈ ചില വ്യത്യാസങ്ങളുള്ളത് ശ്രദ്ധിക്കാൻ തിരുവചനം ആദ്യം ഒന്ന് കേൾക്കാം. യാഹ്വേ ഏലിയായെ ചുഴലിക്കാറ്റിൽ സ്വർഗത്തിലേക്ക് എടുക്കാൻ സമയമായപ്പോൾ ഏലിയ എലീഷായുടെ കൂടെ ഗിൽഗാലിൽ നിന്ന് യാത്ര ചെയ്യുകയായിരുന്നു. ഏലിയ എലീഷായോട് പറഞ്ഞു, നീ ഇവിടെ താമസിക്കുക, യാഹ്വേ എന്നെ ബെഥേലിലേക്ക് അയച്ചിരിക്കുന്നു. എന്നാൽ എലീഷ പറഞ്ഞു, യാഹ്വയാണേ, അങ്ങയുടെ ജീവനാണേ, ഞാൻ അങ്ങയെ വിട്ടുമാറില്ല, ഇത് സത്യം. അങ്ങനെ അവർ ബെഥേലിലേക്ക് പോയി. ബെഥേലിലെ പ്രവാചകപുത്രന്മാർ എലീഷായുടെ അടുക്കൽ ചെന്ന് അവനോട് ചോദിച്ചു, യാഹ്വേ ഇന്ന് അങ്ങയുടെ യജമാനനെ അങ്ങയുടെ അടുക്കൽ നിന്ന് എടുക്കുമെന്ന് അങ്ങേക്കറിയാമോ? ഉവ്വ്, എനിക്കറിയാം, നിങ്ങൾ മിണ്ടാതിരിക്കുവിൻ, എലീഷ അവരോട് പറഞ്ഞു. അപ്പോൾ ഏലിയ എലീഷായോട് പറഞ്ഞു, എലീഷ, നീ ഇവിടെ താമസിക്കുക, യാഹ്വേ എന്നെ യെരീഹോയിലേക്ക് അയച്ചിരിക്കുന്നു. അവൻ പ്രതിവചിച്ചു, യാഹ്വയാണേ, അങ്ങയുടെ ജീവനാണേ, ഞാൻ അങ്ങയെ വിട്ടുപോകുകയില്ല, ഇത് സത്യം. അങ്ങനെ അവർ യെരീഹോയിലെത്തി. യെരീഹോയിലെ പ്രവാചക ശിഷ്യന്മാർ എലീഷയുടെ അടുക്കൽ ചെന്ന് അവനോട് ചോദിച്ചു, യാഹ്വേ ഇന്ന് അങ്ങയുടെ യജമാനനെ അങ്ങയുടെ അടുക്കൽ നിന്ന് എടുക്കുമെന്ന് അങ്ങേക്കറിയാമോ? ഉവ്വ്, ഞാൻ അറിയുന്നു, നിങ്ങൾ മിണ്ടാതിരിക്കുവിൻ, എലീഷ അവരോട് പറഞ്ഞു. അനന്തരം ഏലിയ എലീഷയോട് പറഞ്ഞു, നീ ഇവിടെ താമസിക്കുക, യാഹ്വേ എന്നെ യോർദാനിലേക്ക് അയച്ചിരിക്കുന്നു. അവൻ പ്രതിവചിച്ചു, യാഹ്വയാണേ, അങ്ങയുടെ ജീവനാണേ, ഞാൻ അങ്ങയെ വിടുകയില്ല, ഇത് സത്യം. അങ്ങനെ അവർ ഇരുവരും കൂടെ യാത്ര തുടർന്നു. പ്രവാചക ശിഷ്യന്മാരിൽ 50 പേർ ചെന്ന് അവർക്ക് അഭിമുഖമായി അല്പം അകലെ നിന്നു. അവർ ഇരുവരും യോർദാന് സമീപം നിന്നു. അപ്പോൾ ഏലിയ തന്റെ മേലങ്കിയെടുത്ത് ചുരുട്ടി വെള്ളത്തിലടിച്ചു. വെള്ളം ഇരുവശത്തേക്ക് മാറി. അങ്ങനെ അവർ ഇരുവരും ഉണങ്ങിയ നിലത്തുകൂടെ അക്കരയ്ക്ക് കടന്നു. മറുകര എത്തിയപ്പോൾ ഏലിയ എലീഷയോട് പറഞ്ഞു, ഞാൻ നിന്നിൽ നിന്നും എടുക്കപ്പെടുന്നതിന് മുൻപ് ഞാൻ നിനക്ക് എന്താണ് ചെയ്തു തരേണ്ടത്? ചോദിച്ചു കൊള്ളുക. അങ്ങയുടെ ആത്മാവിന്റെ ഇരട്ടി പങ്ക് എനിക്ക് ലഭിക്കുമാറാകട്ടെ, എലീഷ പറഞ്ഞു. ഏലിയ പ്രതിവചിച്ചു, ദുഷ്കരമായ കാര്യമാണ് നീ ചോദിച്ചത്. എങ്കിലും ഞാൻ നിന്നിൽ നിന്നെടുക്കപ്പെടുമ്പോൾ നീ എന്നെ കാണുന്നുവെങ്കിൽ നിനക്ക് അങ്ങനെ തന്നെ ഭവിക്കും, അല്ലാത്ത പക്ഷം നിനക്ക് ലഭിക്കുകയില്ല. അവർ സംസാരിച്ചുകൊണ്ട് നടക്കുമ്പോൾ അതാ ഒരു ആഗ്നേയ രഥവും ആഗ്നേയ അശ്വങ്ങളും വന്ന് അവരെ വേർപ്പെടുത്തി. ഏലിയ ചുഴലിക്കാറ്റിൽ സ്വർഗത്തിലേക്ക് ഉയർന്നു. ഏലീഷ അത് കണ്ട് നിലവിളിച്ചു, എന്റെ പിതാവേ, എന്റെ പിതാവേ, ഇസ്രായേലിന്റെ രഥങ്ങളും സാരഥികളും. പിന്നെ അവൻ ഏലിയായെ കണ്ടില്ല. അവൻ തന്റെ വസ്ത്രം 2 കഷണമായി കീറി.
പിന്നെ അവൻ ഏലിയായിൽ നിന്ന് വീണ് കിട്ടിയ മേലങ്കിയും എടുത്ത് മടങ്ങിച്ചെന്ന് യോർദാൻ അരികെ എത്തി. ഏലിയായിൽ നിന്ന് വീണ് കിട്ടിയ മേലങ്കി കൊണ്ട് അവൻ വെള്ളത്തിന്മേൽ അടിച്ചുകൊണ്ട് പറഞ്ഞു, ഏലിയായുടെ ദൈവമായ യാഹ്വേ എവിടെ? അവൻ വെള്ളത്തിന്മേൽ അടിച്ചപ്പോൾ വെള്ളം ഇരുവശത്തേക്കും മാറി. ഏലീഷ അക്കരയ്ക്ക് കടന്നു. യെരീഹോയിലെ പ്രവാചക ശിഷ്യന്മാർ തങ്ങളുടെ മുമ്പിൽ ഏലീഷായി കണ്ടപ്പോൾ ഏലിയായുടെ ആത്മാവ് ഏലീഷായിൽ കുടികൊള്ളുന്നു എന്ന് പറഞ്ഞ് അവന്റെ മുമ്പിൽ സാഷ്ടാംഗം വീണ് അവനെ എതിരേറ്റു. ഈ എലീഷായുടെ മുമ്പിൽ പ്രവാചക ശിഷ്യന്മാർ, പ്രവാചക പുത്രന്മാർ എന്നാണ്. അത് പ്രവാചകന്റെ മക്കളെന്ന അർത്ഥത്തിലല്ല. ഈ ഏലിയായുടെ കലാലയം നമ്മൾ പല സ്ഥലങ്ങളും കേട്ടല്ലോ, ബഥേല്, യെരീഹോ, ഗിൽഗാല്, അവിടെയെല്ലാം ഏലിയായുടെ കലാലയങ്ങളുണ്ടായിരുന്നു. ആ കലാലയങ്ങളിലെ ശിഷ്യന്മാരെയാണ് പ്രവാചക പുത്രന്മാർ എന്ന് പറയണേ. അവര് ഏലീഷയുടെ മുമ്പിൽ സാഷ്ടാംഗം വീണ് അവൻ എതിരേറ്റു. അത് ആരാധനയല്ല. എലീഷ എന്ന മനുഷ്യന്റെ മുമ്പിൽ ഈ പ്രവാചക ഇസ്രായേലിലെ പ്രവാചക പുത്രന്മാര് സാഷ്ടാംഗം വീണ് എതിരേറ്റു. അത് ആരാധനയല്ല. അപ്പോൾ എല്ലാ നമസ്കരിക്കലും എല്ലാ സാഷ്ടാംഗ പ്രണാമം ചെയ്യലും ആരാധനയല്ല. ചില ആളുകൾ അങ്ങനെ പറഞ്ഞ് നടക്കുന്നുണ്ടെങ്കിലും നമുക്കതിലേക്കൊന്നും പോകണ്ട. നമുക്ക് വേറെ നമ്മുടെ ഈ സ്വർഗാരോഹണത്തിന്, കർത്താവിൻ്റെ സ്വർഗാരോഹണത്തിന് ഒരുങ്ങുകയാണ് നമ്മൾ. അപ്പം അത് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഒരു തിരുവചന പാഠമാണിത്. അതുകൊണ്ടാണ് ഇന്ന് ഇത് വായിച്ച് ധ്യാനിക്കാൻ സഭ നമുക്ക് നൽകിയിരിക്കുന്നത്. ഇതിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ സൂചിപ്പിക്കാം. ഒന്ന്, ആഗ്നേയ രഥം, ഫയറി ചാരിയറ്റ്. പിന്നെ ആഗ്നേയ അശ്വങ്ങള്, ഫയറി ഹോഴ്സസ്. അഗ്നി കൊണ്ടുള്ള കുതിരകളും അഗ്നി കൊണ്ടുള്ള രഥവും. അതായത് സ്വർഗീയ സൈന്യത്തിലെ മാലാഖ, അതാണ് അഗ്നിരഥം. മാലാഖമാരുടെ ഗണം, അതാണ് അഗ്നിക്കുതിരകള്. ഞാൻ ആവർത്തിക്കുക, സ്വർഗീയ സൈന്യത്തിലെ മാലാഖ, അതാണ് അഗ്നിരഥം. മാലാഖമാരുടെ ഗണം, അതാണ് അഗ്നിക്കുതിരകള്. ആ സൈന്യത്തിലെ മാലാഖയും, സ്വർഗീയ സൈന്യത്തിലെ മാലാഖയും മാലാഖമാരുടെ ഗണങ്ങളും ഏലിയാക്കി അകമ്പടി സേവിക്കുന്നു. അഗ്നിയും ചുഴലിക്കാറ്റും ലോകത്തിൽ ദൈവത്തിന്റെ ശക്തിയെയും സാന്നിധ്യത്തെയും പ്രതിനിധാനം ചെയ്യുന്നു. പുറപ്പാട് 19:18, നിയമാവർത്തനം 4:24, ഇയ്യോബ് ജോബ് 38:1, യെശയ്യായുടെ ഗ്രന്ഥം 29:6, യെഹെസ്കേല് 1:4, നാഹും 1:3. പഴയ നിയമത്തിലെ ഹനോക്കും ഏലിയായും മാത്രമാണ് തങ്ങളുടെ ഇഹലോക വാസത്തിന്റെ സമാപനത്തില് ആരോഹണം ചെയ്യുന്നത്, എടുക്കപ്പെടുന്നത്. ഉൽപ്പത്തി 5:24 ഹനോക്ക്, 1 മക്കബായര് 2:58. ദൈവം അവനെ എടുത്തു എന്നേ ഹനോക്കിനെ കുറിച്ച് പറയുന്നുള്ളൂ. സ്വർഗത്തിലേക്ക് എടുത്തു എന്ന് പറഞ്ഞിട്ടില്ല. ദൈവം അവൻ എടുത്തു എന്നേ ഹനോക്കിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളൂ. സ്വർഗത്തിലേക്ക് എടുത്തു എന്ന് പറഞ്ഞിട്ടില്ല. ഏലിയായി സ്വർഗത്തിലേക്ക് എടുക്കുന്നുണ്ട്. യേശുവിന്റെ സ്വർഗാരോഹണം തമ്മിൽ സാമ്യമുണ്ട്, അതേസമയം അന്തരമുണ്ട്. നമുക്കതൊന്ന് ഈ സാമ്യം അന്തരം നോക്കാം.
ഈ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു, സ്വർഗാരോഹണം, ശരീരത്തോടെ സ്വർഗാരോഹണം ചെയ്യുന്നതിനെയാണ് നടപടി ഗ്രന്ഥത്തിലെ 1:11 ഉപയോഗിച്ചിരിക്കുന്നത്, ഈ പറയുന്നത് യേശു ശരീരത്തോടെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. ആ ശരീരം എന്ന് പറയുന്നത് ഭൗതിക ശരീരമല്ല, പദാർത്ഥമുള്ള ശരീരമല്ല, മറിച്ച് ആത്മീയ ശരീരം. പക്ഷെ അത് ഭൂതോ പ്രേതമൊന്നുമല്ല. ആത്മീയ ശരീരം എന്ന് വെച്ചാൽ ആളാണ്, ആള്. ആത്മീയ ശരീരം എന്ന് പറഞ്ഞാൽ ആളാണ്, എന്നാൽ രൂപാന്തരപ്പെട്ട ആള്. യേശു എന്ന ആളാണ് എടുക്കപ്പെട്ടത്, പക്ഷേ അത് രൂപാന്തരം വന്ന ശരീരത്തോടു കൂടിയാണ്. കാരണം ഇങ്ങനെ പദാർത്ഥത്തിന് ദൈവരാജ്യം സ്വന്തമാക്കാൻ കഴിയില്ല, അതായത് സ്വർഗത്തിലേക്ക് പോകാൻ കഴിയില്ല. ഈ ഭൗതിക ശരീരത്തോടെ സ്വർഗത്തിലേക്ക് പോകുന്നു എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതിന് വലിയൊരു പോരായ്മയുണ്ട്. കാരണം എന്താ? ഭൗതികമായ ഏത് സംഗതിയും നശിച്ചു പോകും. അപ്പൊ ഒരു ഭൗതികമായ പുനരുത്ഥാനമാണ് ഇസ്ലാമിൽ പഠിപ്പിക്കുന്നെങ്കിൽ അത് പുനരുത്ഥാനവും അല്ല, സ്വർഗവും അല്ല. കാരണം അതൊരു പദാർത്ഥം നശിച്ചു പോകുമല്ലോ. അപ്പൊ നമ്മൾ പറയുന്നത് നിത്യജീവനെ കുറിച്ചാണ്, നശിക്കാത്ത ജീവനെ കുറിച്ചാണ്, അനശ്വരമായ ജീവനെ കുറിച്ചാണ്. അതുകൊണ്ട് തന്നെ ഈ മുസ്ലിം ചിന്ത ഒട്ടും തന്നെ വിശ്വസിക്കാൻ പറ്റാത്തതും ശരിയല്ലാത്തതുമാണ്, സത്യമല്ലാത്തതുമാണ്. ഈ സ്വർഗാരോഹണം, യേശുവിന് സ്വർഗാരോഹണം എന്നതിന് ഉപയോഗിച്ചിരിക്കുന്ന വാക്ക്, സെപ്തുജിന്തിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് അനലെംഫെഥെയ്സ്, അനലെംഫ്തേയിസ് എന്നാണ്. അനലെംഫ്തേയിസ്, മുകളിലേക്ക് എടുക്കപ്പെടുക എന്നർത്ഥമുള്ള അനലംബാനോ എന്ന വാക്കാണ്, അതാണ് ധാതു. 2 രാജാക്കന്മാർ 2:9, 1 മക്കബായർ 2:58, പ്രഭാഷകൻ 48:9, 49:14. ഏലിയായുടെ ആരോഹണത്തെ സൂചിപ്പിക്കുന്ന വാക്ക് തന്നെയാണ് ഈ അനലംഫ്തേയിസ് എന്ന് പറയുന്ന വാക്ക്. അനലംഫ്തേയിസ്, ANALEMPHTHEIS, അനലംഫ്തേയിസ്, ANALEMPHTHEIS, അനലംബാനോ എന്നാണ് അതിന്റെ ധാതു. മുകളിലേക്ക് എടുക്കപ്പെടുക എന്നാണ് വാക്ക്. ഏലിയായുടെ ആരോഹണത്തെ സൂചിപ്പിക്കുന്ന വാക്കാണ് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇസ്രായേൽ ഏറ്റവും കരിസ്മാറ്റിക് പ്രവാചകനായിരുന്നു ഏലിയ. ഇസ്രായേലിലെ കരിസ്മാറ്റിക് പ്രവചനത്തിന്റെ അത്യുച്ചിയായി യേശുവിന്റെ സ്വർഗാരോഹണത്തെ ലൂക്കാസ് അവതരിപ്പിക്കുന്ന കൊണ്ടാണ് ഏലിയായുടെ ആരോഹണത്തെ അവതരിപ്പിക്കുന്ന അതേ വാക്ക് തന്നെ യേശുവിന്റെ കാര്യത്തിലും ഉപയോഗിച്ചിരിക്കുന്നത്. എങ്കിലും, അപ്പൊ സാമ്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു, എങ്കിലും ഏലിയ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടതുപോലെയല്ല യേശു സ്വർഗാരോഹണം ചെയ്തത്. ഏലിയായെക്കുറിച്ചുള്ള വചനസാക്ഷി എന്തായിരുന്നു നമ്മൾ കേട്ടത്? കർത്താവ് ഏലിയായെ ചുഴലിക്കാറ്റിൽ എടുക്കാൻ തീരുമാനിക്കുന്നു. 2 രാജാക്കന്മാർ 2:1. ഏലിയായും എലീശയും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അഗ്നിരഥവും ആഗ്നേയ അശ്വങ്ങളും വന്ന് അവരെ വേർപ്പെടുത്തുകയും ഏലിയ ചുഴലിക്കാറ്റിൽ എടുക്കപ്പെടുകയും ചെയ്തു. 2 രാജാക്കന്മാര് 2:9-11.
ആഗ്നേയാശ്വങ്ങൾ, അഗ്നിക്കുതിരകൾ, അത് മാലാഖമാരെ സൂചിപ്പിക്കുന്നത് നമ്മൾ കണ്ടു കഴിഞ്ഞു. അങ്ങനെയെങ്കിൽ മാലാഖമാരാണ് ഏലിയായെ കൊണ്ടുപോകുന്നത്. ഏലിയ സ്വർഗത്തിലേക്ക് എന്ന പോലെ ചുഴലിക്കാറ്റിൽ എടുക്കപ്പെട്ടെന്നാണ് സെപ്തുജിന്ത് പാഠാന്തരത്തില്. ഏലിയ സ്വർഗത്തിലേക്ക് എന്ന പോലെ, സ്വർഗത്തിലേക്ക് അല്ല, സ്വർഗത്തിലേക്ക് എന്ന പോലെ. സെപ്തുജിന്ത്, ആദിമസഭയുടെ ബൈബിളായ സെപ്തുജിന്തില് എന്ന പോലെ എന്ന വാക്കുകൂടി ചേർത്തിട്ടുണ്ട്. അതായത് ഏലിയ സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്യുകയല്ല, സ്വർഗത്തിലേക്ക് എന്ന പോലെ ചുഴലിക്കാറ്റിൽ എടുക്കപ്പെട്ടു. എല്ലാം ചേർത്ത് വായിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു നിഗമനത്തിലെത്താം. പരിശുദ്ധാത്മാവിന്റെ കാറ്റിനാലും അഗ്നിയാലും, അതാണ് അഗ്നിരഥം, അഗ്നിക്കുതിര, ഏലിയ ശുദ്ധീകരിക്കപ്പെടേണ്ടിയിരിക്കുന്നു, ശുദ്ധീകരിക്കപ്പെടേണ്ടിയിരുന്നു. അതാണ് ആദ്യത്തെ അർത്ഥം. രണ്ട്, ഏലിയായുടെ എടുക്കപ്പെടൽ കണ്ട് ഏലീഷ നിലവിളിച്ചു. 2 രാജാക്കന്മാർ 2:12. ഇങ്ങനെയൊന്നുമല്ലല്ലോ യേശു സ്വർഗാരോഹണം ചെയ്യുന്നത്. മൂന്നാമതായി, ദൈവത്തിന്റെ ശക്തി അഥവാ മാലാഖമാർ ഏലിയായെ പൊക്കിക്കൊണ്ടു പോവുകയാണ്. യേശുവിന്റെ സ്വർഗാരോഹണമാകട്ടെ സ്വന്തം ദൈവിക ശക്തി കൊണ്ടാണ്. തീർച്ചയായിട്ടും ചിലപ്പോഴൊക്കെ അവൻ ഉയർപ്പിക്കപ്പെട്ടെന്ന് പറയുന്നുണ്ട്, പരിശുദ്ധാത്മാവ് ഉയർപ്പിക്കപ്പെട്ടു. പക്ഷെ ഏലിയായെ മാലാഖമാർ കൊണ്ടുപോയത് പോലെ അല്ല കൊണ്ടുപോയത് യേശുവിൻ്റെത്. യേശു പുത്രൻ തന്നെ, ദൈവം തന്നെയായ പുത്രൻ, ദൈവപിതാവ്, പരിശുദ്ധാത്മാവ്, മൂന്ന് പേരും കൂടി ചേർന്ന് ദൈവമാണ്. അതിനാൽ പരിശുദ്ധാത്മന് ശക്തിയാൽ എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ സ്വന്തം ശക്തിയാൽ എന്നാണ്. യേശുവിന്റെ സ്വന്തം പരിശുദ്ധാത്മന് ശക്തിയാൽ. ഏലിയായെ മാലാഖമാർ വിട്ട് കൊണ്ടുപോകുന്ന പോലെയല്ല യേശുവിനെ കൊണ്ടുപോയത് എന്ന സൂചന. ഏലിയ സ്വർഗത്തിലേക്കല്ല, സ്വർഗത്തിലേക്ക് എന്ന പോലെ എടുക്കപ്പെടുകയാണ്. എങ്കിലും യേശുവിന്റെ സ്വർഗാരോഹണത്തിന്റെ പൂർവ്വ ദൃശ്യം ഈ ഏലിയായുടെ എടുക്കപ്പെടല് നൽകുന്നുണ്ട്. അതിനാൽ യാഹ്വയുടെ ദിവസത്തിന് മുൻപ് ഏലിയായുടെ ആഗമനം ഉണ്ടാകുമെന്ന് മലാക്കി പ്രവചിച്ചു. മലാക്കി 4:5. യോർദാന്റെ കരയിൽ വെച്ചാണ് ഏലിയ അപ്രത്യക്ഷമായത്. നമ്മൾ വായിച്ചപ്പോൾ കണ്ടതാണ്. അതേ യോർദാൻ കരയിൽ ഏലിയായുടെ ആത്മാവോടും ശക്തിയോടും കൂടെ ലൂക്ക 1:17 സ്നാപകയോഹന്നാൻ പ്രത്യക്ഷപ്പെട്ടു. മർക്കോസ് 1:4-6. വിശുദ്ധ ബീഡ് നൽകുന്ന ഒരു ലാക്ഷണിക വ്യാഖ്യാനം, അലിഗോറിക്കൽ ഇന്റർപ്രിട്ടേഷൻ, അത് വളരെ മനോഹര. ഞാൻ വായിക്കാം. എലീഷയോട് സംസാരിച്ചു കൊണ്ടിരിക്കെ മാലാഖമാരിൽ എടുക്കപ്പെട്ട ഏലിയ തന്റെ ശിഷ്യന്മാരുടെ കൂടെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ സംഭവിച്ച കർത്താവിന്റെ സ്വർഗാരോഹണത്തെ പൂർവ്വരൂപത്തിൽ ആവിഷ്കരിക്കുന്നു. ഏലിയായുടെ മേലങ്കി എടുത്ത് ദൈവത്തെ വിളിക്കുകയും വെള്ളം രണ്ടായി പിളർക്കുകയും ചെയ്തതുപോലെ ഏലീഷ അപ്പസ്തോലന്മാർ രക്ഷകന്റെ കൂദാശകൾ എടുക്കുകയും അവയാൽ ശുദ്ധമാക്കപ്പെട്ടും വിശുദ്ധീകരിക്കപ്പെട്ടും ദൈവത്തെ വിളിച്ച് മരണമെന്ന പുഴയെ മുറിച്ചു കടന്ന് അമരത്വത്തിലേക്ക് പ്രവേശിച്ചു.
സുവിശേഷങ്ങളെക്കുറിച്ചുള്ള പള്ളിപ്രസംഗം എന്നുള്ള ആ രചനയിലാണ്, 2:15 വിശുദ്ധ ബീഡ് ഇങ്ങനെ പറയുന്നത്. നിങ്ങൾ ഈ പറഞ്ഞ സംഗതി നിങ്ങൾ ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് വായിച്ച്, രണ്ട് മൂന്ന് പ്രാവശ്യം കേൾക്കുക. അപ്പോൾ അതിൻ്റെ ആഴം മനസ്സിലാകും. ഈ യേശുവിൻ്റെ സ്വർഗാരോഹണത്തിന് ഒരുങ്ങുമ്പോൾ ഈ വിശുദ്ധ ബീഡിൻ്റെ വ്യാഖ്യാനവും നമുക്ക് സഹായകമായിട്ട് നിൽക്കും.